കണ്ണൻ, ഈ തെളിവെടുപ്പിനോട് ഈ പ്രതികൾ സഹകരിക്കുന്നുണ്ടോ?
ഇപ്പോൾ അജ്മലിന് മാത്രം തെളിവെടുപ്പാണ് പ്രതീക്ഷ നടക്കുന്നത്. മറ്റ് ശ്രീകുട്ടിയെ ഇവിടേക്ക് എത്തിച്ചിട്ടില്ല. ആ തെളിവെടുപ്പിനോട് കാര്യങ്ങളും പോലീസിന്റെ നടപടികളൊക്കെ തന്നെ ഇവർ സഹകരിക്കുന്നുണ്ട്. ഈ ഇന്ന് തെളിവെടുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യാമെന്നുള്ളതാണ് പോലീസിന്റെ വിലയിരുത്തൽ. കാര്യം ഈ മൈനാഗപ്പള്ളി ആനൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലം അല്പം പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് ഈ പ്രതികളെ അവിടേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പെട്ടെന്ന് തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കി ആ നടപടിക്രമം പൂർത്തിയാക്കാൻ വേണ്ടിയാണ് അജ്മലിനെ അവിടേക്ക് കൊണ്ടുവന്നത്. ആ സമയത്താണ് ഇത്ര വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണം അവരുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന്, നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഒക്കെ തന്നെ ഉണ്ടായത്. കാര്യം ആ മരണ സംഭവിച്ച ദിവസം, അതിനുശേഷം അതിന്റെ അടുത്ത ദിവസം അവിടെ ചെല്ലുമ്പോൾ ആ കടയിലെ സ്ത്രീ ആയാലും പ്രദേശവാസികളൊക്കെ തന്നെ ആയാലും അതിവൈകാരികമായിട്ടാണ് ഈ കുഞ്ഞുമോളുടെ കാര്യങ്ങൾ സംസാരിക്കുന്ന കാര്യം. അവിടുത്തെ നാട്ടുകാർക്കെല്ലാം തന്നെ വളരെ പ്രിയപ്പെട്ട ആളായിരുന്നു. മാത്രമല്ല 45 വയസ്സുള്ള ഒരു വ്യക്തിയാണ്, ക്യാൻസർ രോഗിയായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഇങ്ങനെ ദാരുണമായി കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തെ ജനങ്ങൾ വളരെ വൈകാരികമായി നിൽക്കുന്ന ആൾക്കാരാണ്. ബന്ധുക്കളൊക്കെ തന്നെ ഇന്ന് രാവിലെ കോടതിയിലേക്ക് വന്നിരുന്നു. ആ സമയത്ത് ഈ കോടതിയിലേക്ക് വരുന്ന സമയത്തൊക്കെ തന്നെ ഈ അജ്മൽ മാസ്ക് ധരിച്ചിരുന്നു. ആ മാസ്ക് ധരിച്ച അജ്മലിനെ ആ മാസ്ക് മാറ്റാൻ വേണ്ടി ഉള്ള ഒരു ആക്രോശമൊക്കെ തന്നെ അവിടെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതിന്റെ ഒരു ബാക്കി പത്രമാണ് ഇന്ന് നമുക്ക് ഇവിടെ ആനൂർക്കാവിൽ കാണാൻ സാധിച്ചത്. ആനൂർക്കാവിൽ സ്ത്രീകളടക്കമുള്ള ആൾക്കാർ വളരെ വൈകാരികമായി പ്രതികരിക്കുകയാണ്. അതായത് ഈ പ്രതിയെ പുറത്തേക്ക് വിട്ടതാ, ഞങ്ങൾക്ക് വിട്ടതാ എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ ശ്രീകുട്ടി എന്ന് പറയുന്ന ഡോക്ടർ ശ്രീകുട്ടിയെ ഇവിടേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നു. ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളാം എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഏറ്റവും വൈകാരികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഈ ഇവരുടെ ഭാഗത്തു നിന്നെല്ലാം ഉണ്ടാകുന്നതെന്ന് തന്നെയാണ്. ഒപ്പം തന്നെ ഇവരുടെ ഇപ്പോൾ ഒരു പ്രദേശത്തെ ഒരു ഹോട്ടലിലാണ് 1, 9, 14 എന്നീ ദിവസങ്ങളിൽ ഇവർ രണ്ടുപേരും ചേർന്ന് മുറിയെടുത്തിരുന്നത്. ആ ഹോട്ടലിൽ നിന്ന് വിവിധ മദ്യക്കുപ്പികളും അതുപോലെ തന്നെ മറ്റ് ഈ MDMA അടക്കമുള്ള കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഉപകരണങ്ങളൊക്കെ തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. ആ ഹോട്ടലിലേക്ക് എത്തിച്ചാണ് ഇപ്പോൾ പ്രതിയെ തെളിവെടുത്ത് കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ തെളിവെടുപ്പ്
കാരണം ഞായറാഴ്ച വൈകുന്നേരം വരെ സമയമുണ്ടല്ലോ. ഇനി നാളത്തേക്കുള്ള പോലീസിന്റെ നീക്കം എന്തായിരിക്കാം?
പ്രധാനമായും ഉണ്ടായിരുന്നത് തെളിവെടുപ്പ് എന്നുള്ളതായിരുന്നു. പുറത്തുള്ള കാര്യങ്ങൾ തെളിവെടുപ്പ് എന്നുള്ളതായിരുന്നു. പക്ഷെ തെളിവെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. പക്ഷേ ബാക്കിയുള്ളത് ഇനി എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്, ഒപ്പം തന്നെ ഇവർക്ക് MDMA അടക്കം ഉപയോഗിച്ചു, മദ്യം ഉപയോഗിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നേരത്തെ പോലീസിനോട് പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളൊക്കെ MDMA ആയാലും മറ്റ് ലഹരി പദാർത്ഥങ്ങളായാലും എങ്ങനെ എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം പറയേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഒരു അന്വേഷണമൊക്കെ തന്നെയായിരിക്കും ഇപ്പോൾ നടത്താൻ പോകുന്നത്.
പ്രതികൾ അവരുടെ മാനസികാവസ്ഥയും ശരീരഭാഷയൊക്കെ നോക്കുമ്പോൾ എന്താണ് കണ്ണൻ തോന്നുന്നത്?
പ്രതീക്ഷ, ചോദ്യം വ്യക്തമായില്ല.
പ്രതികളുടെ ശരീരഭാഷയൊക്കെ നോക്കുമ്പോൾ കൂളായി പോവുകയാണോ? എന്താണ് തോന്നുന്നത്?
വളരെ ലാഘവത്തോടു കൂടി ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ള ലാഘവത്തോടു കൂടി തന്നെയാണ് കോടതിയിലായാലും അതിനുശേഷം തെളിവെടുപ്പിനായാലും ഒക്കെ തന്നെ ഈ പ്രതികൾ പ്രതികരിക്കുന്നത്. കാര്യം ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വലിയ രീതിയിലുള്ള വിഷമമോ മറ്റ് താനെന്തോ വലിയ കുറ്റം ചെയ്തു ഒരു പാവപ്പെട്ട സ്ത്രീയെ, ഒരു തിരുവോണ ദിവസം ഒരു സ്ത്രീയെ ഒരു വണ്ടി കയറ്റി കൊലപ്പെടുത്തി എന്നുള്ള കുറ്റമൊന്നും അല്ലെങ്കിൽ ആ മുഖത്ത് കാണാൻ സാധിക്കുന്നില്ല, അവരുടെ ശരീരഭാഷയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വളരെ കൂളായി തന്നെ ഇപ്പോൾ വരുന്ന ഒരു വ്യക്തിയെ അജ്മലിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇയാൾ സമാനമായ രീതിയിലുള്ള അതായത് പലതരത്തിലുള്ള തട്ടിപ്പുകൾ, ചന്ദനമോഷണം, അതുപോലെ തന്നെ ഈ വാടകയ്ക്കെടുത്ത കാറ് മറിച്ചു വിൽക്കുക, അങ്ങനെയൊക്കെയുള്ള 5-ലധികം കേസുകൾ പ്രതിയായിട്ടുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയാണ് ഇപ്പോൾ ഈ ഒരു സ്ത്രീയെ, 45 വയസ്സുള്ള ക്യാൻസർ രോഗിയായിട്ടുള്ള ഒരു സ്ത്രീയെ കാറ് കയറ്റി കൊലപ്പെടുത്തിയിരിക്കുന്നത്. ആ വ്യക്തിയെ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന സമയത്ത് യാതൊരു തരത്തിലുള്ള ഭാവവ്യത്യാസമില്ല എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ നമ്മൾ ചിന്തിക്കേണ്ടത്. കാര്യം അയാൾ വളരെ ലാഘവത്തോടു കൂടി തന്നെ ആ ഓരോ സ്ഥലങ്ങളിലും എന്താണ് സംഭവിച്ചത്, അത് ആദ്യം അവർ എവിടെ നിന്നാണ് മദ്യപിച്ചത് ആ സ്ഥലം കാട്ടിക്കൊടുക്കുന്നു. അതിനുശേഷം ഈ മൈനാഗപ്പള്ളിയിലെ ആനൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുന്നു. അവിടെ എന്താണ് സംഭവിച്ചെന്നുള്ള കാര്യം ജീപ്പിനകത്ത് നിന്നുകൊണ്ട് അയാൾ പ്രതികരിക്കുന്നു. അതിനുശേഷം നേരെ വരുന്നത് ഈ പറയുന്ന ഈ ശോഭ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിലേക്കാണ്. അവിടെ നിന്നാണ് കാർ എടുത്തുകൊണ്ട് പോയത്. ആ സ്ത്രീയുടെ വീട്ടിലെത്തിയപ്പോഴും അയാൾ സംസാരിക്കുന്നില്ല. പക്ഷേ ഈ വീട്ടിലാണ് എത്തിയതെന്നുള്ള കാര്യം പോലീസിനോട് പറയുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ശോഭയാണ് പോലീസിനോട് സംസാരിച്ചത്. പിന്നീട് നേരെ കൊണ്ടുവന്നത് അയാൾ കാറ് കൊണ്ടുവന്ന് ഇടിച്ചു നിർത്തിയ ആ മതിലിന്റെ വീടിന്റെ ആ മതിലിന്റെ എതിർഭാഗത്തുള്ള വീട്ടിലേക്കാണ്. ആ വീട്ടിലേക്കാണ് അയാൾ ഓടിക്കേറുകയും അതിനുശേഷം പോലീസ് എത്തുന്നു എന്നറിഞ്ഞ് അതിന്റെ മതിൽ ചാടിക്കടന്ന് മുന്നോട്ട് പോവുകയും ചെയ്തത്. ആ മതിൽ ചാടിക്കടന്ന കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഈ പ്രതി അജ്മൽ പോലീസിനോട് പറയുന്നുണ്ട്. ആ സമയത്തൊന്നും തന്നെ തനിക്ക് സംഭവിച്ച അല്ലെങ്കിൽ കയ്യബദ്ധമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു മനുഷ്യജീവൻ എടുത്ത വ്യക്തിയാണ് എന്നുള്ള ഒരു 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 ഇതുമില്ലാതെ ഒരു വളരെ ലാഘവത്തോടു കൂടി തന്നെയാണ് അയാൾ.
ശരി, കണ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.